ഹലോ ഗൈസ്, ഇന്ന് രാവിലത്തെ ഭക്ഷണം പുട്ടും കടലക്കറിയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ബേബി ഒരു ചായ ആയിട്ട് വന്നിട്ടുണ്ട്. അത് നല്ലൊരു കട്ടൻ ചായ. എന്നാൽ കട്ടൻ ചായ കുടിച്ചു നോക്കുമ്പോൾ കട്ടൻ ചായയിൽ മധുരമില്ല. എന്നത് ബേബീനെ കൊണ്ട് തന്നെ കുടിപ്പിച്ച് നോക്കിയിട്ടുണ്ട്. കുടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ബേബിക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അമ്മയാണെങ്കിൽ പണിക്ക് പോകാനുള്ള തിരക്കപ്പാടില്ല. അച്ഛനാണെങ്കിൽ വെയിൽ വരുന്നതിന് മുന്നേ മുളകും കാര്യങ്ങളൊക്കെ ഉണക്കാൻ വെക്കുക കേട്ടോ. ആടുകൾക്കൊക്കെ അച്ഛൻ പ്ലാവില കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിലും പ്ലാവില മുഴുവൻ അപ്പോൾ പുറത്തേക്കാം. പ്ലാവിന്റെ തൊലിയാണ് ആടിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഈ കാണുന്നത് വയനാടൻ കാപ്പി കേട്ടോ. എന്നാൽ ഉള്ളിൽ പഴുത്ത് കിടക്കുന്നത് അറേബ്യൻ കാപ്പിയാണ്. വീട്ടിലെ കഥകളൊക്കെ പറയുകയാണെങ്കിൽ ഇനിയും ഒരുപാടുണ്ട്. അങ്ങനെ ഞങ്ങളത് പായസം വെക്കാനായിട്ട് തിരുനെല്ലിയിലേക്ക് പോവാട്ടോ. പോകുന്ന വഴിക്ക് ഒരു മയിലിനെ മാത്രമേ കണ്ടേ. അങ്ങനെ തിരുനെല്ലിയിലെത്തി നമ്മുടെ ഇന്നത്തെ പായസ വിതരണമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ പായസം ഒരു സ്പോൺസർ ആയിരുന്നു കേട്ടോ. ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു അച്ഛന്റെ നാലാമത്തെ ചരമവാർഷികം കൂടിയായിരുന്നു. അവരുടെ മകനാണ് ഇന്നത്തെ പായസം മുഴുവൻ സ്പോൺസർ ചെയ്തിരുന്നത്. ആദ്യം ഞങ്ങൾ വരുമ്പോൾ ഞാനും അപ്പും ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് നേരെ ദാ വീട്ടിലേക്ക് പോയായിരുന്നു കേട്ടോ. എന്നാൽ ബോബിക്കുട്ടി എന്നെ കണ്ടപാടും ദൂരെ നിന്ന് ഓടി വന്നിട്ടുണ്ട്. ആദ്യം കിട്ടിയത് അവൾക്ക് ബൊമ്മയാണ്. ഇന്ന് ബോബിക്കുട്ടി കിട്ടിയ ഗിഫ്റ്റും കൂടിയായിരുന്നു അത്. കൂടാതെ ഒരു ചോക്ലേറ്റ് ബോക്സും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ പകുതി ഞങ്ങൾ തിന്നിട്ട് കുറച്ചാണ് നമ്മുടെ ബോബിക്കുട്ടി കൊടുത്തത്. അങ്ങനെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് കാട്ടിക്കുളം ടൗൺ വരെ ഒന്ന് പോകണം. മുടിയും താടിയൊക്കെ വളർന്ന് കാട്ടാളന്റെ ലുക്കായിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ഞാൻ എവിടെ പോവാണെങ്കിൽ ഇവന്മാരിൽ ആരെങ്കിലും ഉണ്ടാവും കൂടെ. പിന്നെ കൂടെ ഏട്ടനും കൂടി ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ഒരു ഏട്ടൻ. ഇദ്ദേഹത്തിന്റെ മകനാണ് ഈ വെള്ള ഷർട്ട് ഇട്ടിരിക്കുന്നവൻ. ലൊക്കേഷൻ കാട്ടിക്കുളം എത്തിയിട്ടുണ്ട്. മകേഷ് ഏട്ടന്റെ ബാർബർ ഷോപ്പിൽ പോയിട്ട് ഇതാ മുടിയെല്ലാം വെട്ടി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് എന്റെ മുഖത്തിനൊരു വെളിച്ചം കാര്യങ്ങളൊക്കെ വന്നത്. തിരിച്ചു പോകുമ്പോൾ ചായ കുടിക്കണം എന്ന് പറഞ്ഞൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ തട്ടുകട കയറ്റിയതാ. പിന്നെ കുറച്ച് നേരത്തേക്ക് തട്ടുകട മുഴുവൻ ലീസിനെടുത്തിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഓക്കെ.